രാജ്യം ഒന്നിച്ച് ഉറക്കെ കരയുന്ന ആ ദിവസം ഇങ്ങനെ ഒരു ഒൻപത് നിലയുടെ ഉദ്ഘാടനം നടത്താൻ ചില്ലറ ഉളുപ്പൊന്നും പോരാ സി പി എമ്മെ. രൂക്ഷ വിമർശനം ഉയരുകയാണ് സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും എം വി ഗോവിന്ദനും നേരെ. പഹൽഗാമിലെ കണ്ണീരുണങ്ങും മുൻപ് Pinarayi സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷ തിമിർപ്പ് വേറെ. ദുഃഖാചരണത്തിനിടയിൽ മുഖ്യമന്ത്രി എ കെ ജി സെന്റർ ഉദ്ഘാടനം ചെയ്തത് അനൗചിത്യമെന്ന കെ മുരളീധരൻ. രൂക്ഷ വിമർശനം ഉയരുകയാണ്. പഹൽഗാം ആക്രമണത്തിൽ രാജ്യം മുഴുവൻ ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന ദിവസം സി പി എം സംസ്ഥാന കമ്മിറ്റിയുടെ പുതിയ ആസ്ഥാന മന്ദിരമായ എ കെ ജി സെന്ററിന്റെ ഉദ്ഘാടനം ആഘോഷപൂർവ്വം നടത്തിയതിനെ നിശിതമായി വിമർശിച്ച് നിരവധി പേർ രംഗത്ത് വരികയാണ്. നടൻ ഹരീഷ് പേരടിയും രംഗത്തുണ്ട്. ജാതിമത ഭേദമന്യേ രാജ്യം ഒന്നിച്ച് ഉറക്കെ കരയുന്ന ആ ദിവസം തന്നെ ഇങ്ങനെ ഒരു ഒൻപത് നിലയുടെ ഉദ്ഘാടനം നടത്താൻ ചില്ലറ ഉളുപ്പൊന്നും പോരായെന്ന് ഹരീഷ് പേരടി കുറിച്ചു. ആരാണ് നികൃഷ്ടജീവികൾ, ആരാണ് പരനാറികൾ? മനസാക്ഷിയുടെ സന്തോഷത്തിനായി സ്വയം കണ്ണാടിയിൽ നോക്കി ഉറക്കെ പറയുക, കടക്ക് പുറത്തെന്നും ഹരീഷ് പേരടി കുറിക്കുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തെ തുടർന്ന് രാജ്യത്ത് ഔദ്യോഗിക ദുഃഖാചരണം നിലനിൽക്കുകയും പഹൽഗാം ഭീകരാക്രമണത്തിന്റെ വേദന രാജ്യത്ത് തളം കെട്ടി നിൽക്കുകയും ചെയ്യുമ്പോൾ മുഖ്യമന്ത്രി എ കെ ജി സെന്ററിന്റെ ഉദ്ഘാടനം നടത്തിയത് അനൗചിത്യമാണെന്ന് മുൻ കെ പി സി സി അധ്യക്ഷൻ കെ മുരളീധരൻ. മലയാളികൾ ഉൾപ്പെടെയാണ് കശ്മീരിൽ കൊല്ലപ്പെട്ടത്. ഇതിനിടയിൽ കോടികൾ മുടക്കി സർക്കാരിന്റെ വാർഷിക പരിപാടികളും നടത്താൻ പാടില്ലായിരുന്നുവെന്ന് മുരളീധരൻ പറഞ്ഞു. പഹൽഗാമിലെ കൂട്ടക്കുരുതിയും മാർപ്പാപ്പയുടെ ദേഹവിയോഗവുമൊന്നും സി പി എമ്മിന്റെ ആഘോഷങ്ങളുടെ മാറ്റ് കുറച്ചില്ല എന്ന വിമർശനങ്ങൾ ഉയരുകയാണ്. സംസ്ഥാന മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായ എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള സാംസ്കാരിക ഘോഷയാത്ര കോട്ടയം നഗരത്തിൽ അരങ്ങ് തകർത്തു. വാദ്യമേളങ്ങളും കഥകളി രൂപങ്ങളും കരകാട്ടവും നിശ്ചല ദൃശ്യങ്ങളും ആർപ്പുവിളികളും ആഘോഷത്തിന് കൊഴുപ്പേകി. ഉച്ച മുതൽ റോഡ് അടച്ചിട്ടായിരുന്നു ആഘോഷ പരിപാടികൾ. വാഹനങ്ങൾ നഗരത്തിൽ കയറ്റാതെ പലവഴി തിരിച്ചുവിട്ടതോടെ ജോലി കഴിഞ്ഞിറങ്ങിയവർ വീട്ടിലെത്താൻ ബുദ്ധിമുട്ടി. സി പി എമ്മിന്റെ ദേശസ്നേഹവും ക്രൈസ്തവ സ്നേഹവുമൊക്കെ വെറും മേനി പറച്ചിലാണെന്ന് തെളിയിക്കുന്നതായിരുന്നു ആഘോഷ തിമിർപ്പെന്നാണ് ഒരു വിഭാഗം ആരോപിക്കുന്നത്. മാസപ്പടിയിൽ മാനം പോകുമോ സി പി എമ്മിനും സർക്കാരിനും Pinarayi വിജയനും? Exalogic C M R L മാസപ്പടി കേസ് കൂടുതൽ സങ്കീർണമാവുകയാണ്. കേസിലെ മുഖ്യ ആസൂത്രക വീണയെന്ന് വ്യക്തമാകുന്ന കുറ്റപത്രത്തിലെ വിവരങ്ങൾ പുറത്തു വന്നതോടെ സി പി എം സമ്മർദ്ദത്തിലാണ്. അറസ്റ്റുണ്ടായാൽ Pinarayi വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയേണ്ടി വന്നേക്കുമെന്നും സൂചനകളും ചർച്ചയാവുകയാണ്. Pinarayi സ്ഥാനം ഒഴിയേണ്ടി വന്നാൽ ഉരുത്തിരിയുന്ന രാഷ്ട്രീയ സാഹചര്യവും സി പി എമ്മിനെ സംബന്ധിച്ച് പ്രതികൂലമായിരിക്കും. മാസപ്പടി കേസ് കൂടുതൽ സങ്കീർണമാവുകയാണ്. കടുത്ത രാഷ്ട്രീയ പ്രതിരോധത്തിലേക്ക് സി പി എമ്മും നീങ്ങുകയാണ്. C M R L Exalogic ഇടപാടിൽ മുഖ്യ ആസൂത്രക വീണയാണെന്ന കുറ്റപത്രത്തിലെ വിലയിരുത്തൽ പുറത്തു വന്നതോടെയാണ് സി പി എമ്മിലും ഇടതുമുന്നണിയിലും ആശങ്ക നിഴലിക്കുന്നത്. കേസിൽ വീണയ്ക്ക് പിന്തുണ നൽകാനാകില്ലെന്ന് ഇടതുമുന്നണിയിലെ രണ്ടാം കക്ഷിയെന്നറിയപ്പെടുന്ന സി പി ഐ വ്യക്തമാക്കിയിരുന്നു. പാർട്ടിയുടെ പിന്തുണ മുഖ്യമന്ത്രിക്ക് മാത്രമാണെന്നും മകളുടെ കാര്യത്തിലല്ലെന്നുമായിരുന്നു സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമാക്കിയത്. കുറ്റപത്രത്തിലെ ഗുരുതര കണ്ടെത്തലുകളെ തുടർന്ന് വീണയുടെ അറസ്റ്റുണ്ടായാൽ മുഖ്യമന്ത്രി സ്ഥാനം Pinarayi വിജയൻ രാജിവെക്കേണ്ടി വരുമോ എന്ന കാര്യത്തിലും അനിശ്ചിതത്വമുണ്ട്. തന്റെ ചോരയ്ക്ക് വേണ്ടിയാണ് ചില മാധ്യമങ്ങൾ കാത്തിരിക്കുന്നതെന്നും അതുടനെ നടക്കാൻ പോകുന്നില്ലെന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ വരും ദിവസങ്ങളിൽ കേസ് സംബന്ധിച്ചുള്ള തുടർ നടപടികൾ സി പി എം ജാഗ്രതയോടെ നിരീക്ഷിക്കേണ്ടി വരും. ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ എത്തുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും വിഷയം സജീവമായി ചർച്ച ചെയ്യപ്പെടും. എ കെ ജി സെന്ററിന്റെ വിലാസത്തിൽ തുടങ്ങിയ കമ്പനിയുടെ ഇടപാടുകളുടെ മറവിൽ വീണ അറസ്റ്റിന് വിധേയമായാൽ കനത്ത രാഷ്ട്രീയ തിരിച്ചടിയാകും സി പി എമ്മിനെ കാത്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യം പ്രതിപക്ഷം സജീവമാക്കുന്നതിന് പുറമെ പാർട്ടിയിലും മുന്നണിയിലും വിഷയം സംബന്ധിച്ച ചർച്ചകൾ ചൂടുപിടിക്കുകയും ചെയ്യും. Pinarayi സ്ഥാനമൊഴിയേണ്ടി വന്നാൽ ഉരുത്തിരിയുന്ന രാഷ്ട്രീയ സാഹചര്യവും സി പി എമ്മിനെ സംബന്ധിച്ച് പ്രതികൂലമായിരിക്കും. തെരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് പോകുന്ന സർക്കാർ പ്രതിരോധത്തിലാകും. കുറ്റപത്രത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടും കോൺഗ്രസും യു ഡി എഫും ജാഗ്രത പാലിക്കുകയാണ്. അവധാനതയോടെ പ്രതികരിക്കണമെന്നും എടുത്തു ചാടിയുള്ള നീക്കത്തിലൂടെ രാഷ്ട്രീയ അന്തരീക്ഷം തങ്ങൾക്ക് അനുകൂലമാക്കാനാകില്ലെന്നും അവർ വിലയിരുത്തുന്നു. മുൻകാലങ്ങളിൽ കേന്ദ്ര ഏജൻസികൾ എടുത്ത കേസ് എങ്ങും എത്തിയില്ലെന്ന തിരിച്ചറിവിലാണ് പ്രതിപക്ഷം ഇത്തരമൊരു തന്ത്രപരമായ സമീപനം വിഷയത്തിൽ സ്വീകരിക്കുന്നതെന്നും കരുതപ്പെടുന്നു. സർക്കാർ വാർഷികാഘോഷത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന യോഗങ്ങൾക്കായി നാൽപ്പത് ലക്ഷം. Pinarayi വിജയൻ പങ്കെടുക്കുന്ന നാല് മേഖലാ യോഗങ്ങൾക്ക് നാൽപ്പത് ലക്ഷം രൂപ അനുവദിച്ചു. തിരുവനന്തപുരം, കോട്ടയം, പാലക്കാട്, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് യോഗങ്ങൾ. ഒരു യോഗത്തിന് പത്ത് ലക്ഷം എന്ന നിരക്കിലാണ്. വാർഷികാഘോഷങ്ങൾക്കായി മുൻപ് അനുവദിച്ച തുകയ്ക്ക് പുറമെയാണിത്. വികസന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും തടസ്സങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കാനുമാണ് യോഗങ്ങളെന്നാണ് ഔദ്യോഗിക വിശദീകരണം. നാട് നശിക്കാതിരിക്കണമെങ്കിൽ ഭരണമാറ്റം ഉണ്ടാകരുതെന്നാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ ഇതിനിടയിൽ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭരണമാറ്റം ഉണ്ടാകുന്നതുകൊണ്ടാണ് ഇടതുപക്ഷ സർക്കാരുകളുടെ ഭരണ നേട്ടത്തിന് തുടർച്ച ഉണ്ടാകാതിരുന്നതെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. U D F സർക്കാരിനു ശേഷം ഇടതുപക്ഷം ഭരണത്തിലെത്തുമ്പോൾ ആദ്യ രണ്ടു വർഷത്തെ ദൗത്യം നാടിനെ വീണ്ടെടുക്കലായിരുന്നു. അത് വേണ്ടി വരാതിരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലാണ്. അതിന്റെ നേട്ടം ഈ നാട് അനുഭവിച്ചുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തുടർ ഭരണത്തിലൂടെ കേരളം രാജ്യശ്രദ്ധയിലെത്തിയെന്ന് C P M general secretary M A Baby പറഞ്ഞു. അതിന് തുടർച്ചയുണ്ടാക്കാനാകണം. കരുതലോടെ നീങ്ങിയാൽ അതിന് കഴിയുമെന്നും എം എ ബേബി പറഞ്ഞു. മൂന്നാം തവണയും എൽ ഡി എഫ് ഭരണം സാധ്യമാക്കുന്നതിനായി പുതിയ കേന്ദ്രമായി പുതിയ എ കെ ജി സെന്റർ മാറുമെന്ന് അധ്യക്ഷത വഹിച്ച സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ഏതായാലും കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ തന്നെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് ഇതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഉയർന്ന വിമർശനം, പരിഹാസം. അവിടെ കൊണ്ടും തീർന്നില്ല. തോമസ് ഐസക്കിന്റെ നിയമനം ഇല്ലാത്ത വകുപ്പിലെന്ന് അമിക്കസ് ക്യൂറി. വിജ്ഞാന കേരള പദ്ധതിയുടെ ഉപദേശകനായി മുൻമന്ത്രി ടി എം തോമസ് ഐസക്കിനെ നിയമിച്ചത് ഇല്ലാത്ത വകുപ്പിലാണെന്ന് ഹൈക്കോടതിയിൽ അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട്. തുടർന്ന് Kerala Development and Innovation Strategic Council Thomas Isaac എന്നിവരോട് മറുപടി നൽകാൻ Chief Justice Nitin Jamdar, Justice S Manu എന്നിവരുൾപ്പെട്ട division bench നിർദ്ദേശം നൽകി. പൊതുഖജനാവിന് ഒരു മാസം ഒരു ലക്ഷം രൂപയോളം ബാധ്യതയാകുന്ന നിയമനം റദ്ദാക്കണമെന്നുൾപ്പെടെ ആവശ്യങ്ങളുമായി തിരുവനന്തപുരം സ്വദേശി പായ്ച്ചിറ നവാസ് നൽകിയ പൊതുതാൽപര്യ ഹർജിയിലാണ് അമിക്കസ് ക്യൂറി അഞ്ജലി മേനോൻ റിപ്പോർട്ട് നൽകിയത്. മുഖ്യമന്ത്രി Pinarayi വിജയനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജി ശക്തിധരനും രംഗത്തുണ്ട്. ജി ശക്തിധരന്റെ ഏറ്റവും പുതിയ കുറിപ്പ് ഇങ്ങനെയാണ്: നടക്കില്ലെന്ന് കരുതിയ ഒരുപാട് കാര്യങ്ങൾ നടത്തിയവനാണ് ഞാൻ.
അരപ്പട്ടിണിക്കാരായ ആശാ വർക്കർമാരുടെ കണ്ണീരൊപ്പാൻ മനസ്സാക്ഷി കാണിക്കാത്ത, ലക്ഷക്കണക്കിന് അഗതികൾക്കുള്ള ക്ഷേമ പെൻഷനുകളുടെ വർഷങ്ങളുടെ കുടിശ്ശിക ഭാഗികമായെങ്കിലും കൊടുത്ത് ആ പാവങ്ങളുടെ അരവയറിന്റെയെങ്കിലും വിശപ്പ് തെല്ലെങ്കിലും ആശ്വസിപ്പിക്കാൻ തോന്നാത്ത മുഖ്യമന്ത്രിയാണ് പാവങ്ങളുടെ പടത്തലവന്റെ ഓർമ്മകൾ സാക്ഷി നിർത്തി നിസ്സങ്കോചം ഇങ്ങനെ പ്രഖ്യാപിച്ചത്. ആര് വിചാരിച്ചാലും നടക്കാത്ത, നടക്കില്ലെന്ന് കരുതിയ ഒരുപാട് കാര്യങ്ങൾ നടത്തിയവനാണ് ഞാൻ. അമ്പമ്പോ, ആണ്ടി തന്നെ പറയുകയാണ് ആണ്ടി മഹാനെന്ന്. താൻ വലിയ അഭ്യാസിയും തല്ലുകാരനുമാണെന്ന് സ്വയം നടിക്കുന്ന ആണ്ടിയെ ശരണമെന്ന് അടിമകൾ അപ്പോൾ ആർത്ത് വിളിച്ചോ എന്നറിയില്ല. എന്തായാലും കൈക്കെത്തിയത് വായ്ക്കെത്താതെ പോയതിൽ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ ബേബിയുടെ മുഖത്ത് മ്ലാനത ഉണ്ടായിരുന്നെങ്കിലും കനമുള്ള ആസനം താങ്ങുന്നതിൽ ആനന്ദം കൊള്ളുന്ന ബാലന് ഇന്നലത്തെ വേദിയിൽ നിൽക്കാനായതിൽ ചാരിതാർത്ഥ്യമേറെയായിരുന്നു. എല്ലാത്തിനും നന്ദി കാരണഭൂതനോട്.